ആണ് നിന്നത്. പെട്ടെന്നാണ് വാതിൽ തുറന്ന അമലയും സണ്ണിയും കൂടി അകത്തേക്ക് വന്നത്. പരസ്പരം പുണർന്നു നിൽക്കുന്ന രണ്ടുപേരെയും ഇരുവരും അകത്തേക്ക് വന്നതുപോലും അറിഞ്ഞില്ല. അവർ മറ്റൊരു ലോകത്തിലായിരുന്നു. മുറിയിലേക്ക് കയറാൻ വന്ന ജീനയും അവൾക്ക് പുറകിൽ നിന്ന ജോണിയും ഈ കാഴ്ച കണ്ട് ഞെട്ടി. സോളമ! ദേഷ്യത്തോടെയായിരുന്നു അമല വിളിച്ചത്. പെട്ടെന്ന് സ്ഥലകാലബോധം വീണ്ടെടുത്ത് രണ്ടുപേരും ഞെട്ടിപ്പിടഞ്ഞു നോക്കി. മുൻപിൽ കണ്ട കാഴ്ചയാ മരിയെ തകർത്ത് കളഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി. ഈ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. അമലയുടെ മുഖത്തെ ഭാവം അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. സോളമനും എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. തന്റെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചു പോയതാണ്. എന്താടാ ഇത്? അമല ദേഷ്യത്തോടെ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. സണ്ണി ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. എന്തു പറയണമെന്ന് പോലും അയാൾക്കറിയില്ല. പുറത്തു നിൽക്കുന്ന ജീനയും ജോണിയും പരസ്പരം ദേഷ്യം കടിച്ചമർത്തി. മമ്മ, അത്. സോളമൻ വാക്കുകൾ കിട്ടാതെ നിന്നു. സ്വന്തം മോളെ പോലെയാ ഞാൻ നിന്നെ സ്നേഹിച്ചത് അല്ലേ? എന്നിട്ട് എന്നോട് ഇങ്ങനെ ചെയ്യണമായിരുന്നോ? മരിയുടെ മുൻപിൽ വന്ന് നിന്ന് അമലെ അത് ചോദിച്ചപ്പോൾ അവൾ തകർന്നു പോയിരുന്നു. ഈ സ്നേഹബന്ധം തുടങ്ങിയ കാലം മുതൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ച ചോദ്യമാണിത്. അമലയുടെ നിറഞ്ഞ കണ്ണുകൾ കൂടി കണ്ടതോടെ അവളുടെ സകല ഊർജവും ചോർന്നുപോയി. അവൾ കരഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഓടിയപ്പോൾ സണ്ണിയോട് വിവരം പറഞ്ഞു. അവളെ ആശ്വസിപ്പിക്കുവാനായി വന്നതാണ് തങ്ങൾ. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അമല എപ്പോഴും ആ കാഴ്ച നൽകിയ അമ്പരപ്പിൽ തന്നെയായിരുന്നു. ദേഷ്യത്തോടെ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് ജോണി മരിയോട് കയ്യിൽ പിടിച്ചു. മാനം കെട്ടവളെ, നാണം കെടുത്തിയല്ലോടി നീ. തള്ളയുടെ കോണം അതേപോലെ കാണിച്ചു വെച്ചു അല്ലേ? ദേഷ്യത്തോടെ അവളെ അടിക്കുവാൻ അയാൾ കൈ ഉയർത്തിയതും ആ കൈ സോളമൻ തടഞ്ഞിരുന്നു. അവൻ്റെ ആ പ്രവൃത്തി കണ്ട അമ്പരപ്പോടെ ജീന നോക്കി. അപ്പോഴേക്കും അവിടേക്ക് വല്യമ്മച്ചി എത്തി. കാര്യം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവളുടെ ശരീരത്തിലെങ്ങാനും താൻ തൊട്ടാ വിവരം അറിയും. ദേഷ്യത്തോടെ സോളമൻ പറഞ്ഞു. നിങ്ങൾക്കൊക്കെ എന്താ അറിയേണ്ടത്? അവളോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്ക്. അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് സോളമൻ പറഞ്ഞു. അവൻ്റെ ആ പ്രവൃത്തി ജീനയെ നന്നായി ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ഇവളെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എൻ്റെ പെണ്ണാണ്. ആ അധികാരത്തിൽ തന്നെയാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ചത്. ഇനി ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും കൂടുതൽ എന്തെങ്കിലും അറിയണമോ? സോളമൻ്റെ ചോദ്യത്തിൽ വല്യമ്മച്ചിയും അമ്പരന്ന് പോയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. നീ ഇത് അനുഭവിക്കണം. ദേഷ്യത്തോടെ അവർ അമലയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഈ പിഴച്ചവളെ ഈ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഇപ്പോൾ എന്തായി? അനുഭവിച്ചു. ഇനി വല്യമ്മച്ചിയുടെ വായിൽ ഇവളെപ്പറ്റി അങ്ങനെ ഒരു അക്ഷരം വീണ ഞാൻ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വല്യമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ സോളമൻ പറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ട് അവർ നന്നേ ഞെട്ടിപ്പോയിരുന്നു. എപ്പോഴും ശാന്തനായി മാത്രം കാണുന്ന അവനിൽ നിന്നും ഇതുവരെ ആരും കാണാത്തൊരു ഭാവമായിരുന്നു എല്ലാവരും കണ്ടത്.
പലതവണ അവൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അവളുടെ പിന്നാലെ നടന്ന് ഇതിലേക്ക് അവളെ വലിച്ചിട്ടതും ഞാനാണ്. എല്ലാ തെറ്റും എൻ്റെ ഭാഗത്താണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നോട് സംസാരിക്കാം, എന്നോട് ചോദിക്കാം. ഇതിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് ഞാനാണ്. ഒരു നൂറ് തവണ അവൾ എന്നോട് പറഞ്ഞു ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന്. അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് അവളെ ഇതിലേക്ക് വലിച്ചിട്ടത് ഞാൻ മാത്രമാണ്. ഇനി ഒരാളും അവളെപ്പറ്റി മോശമായി പറയണ്ട. അവൾക്കിതിൽ ഒരു പങ്കുമില്ല. സോളമൻ പറഞ്ഞപ്പോഴും മരിയ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവളെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും. അതിനപ്പുറം ഇവിടെ മറ്റാർക്കാണ് കുഴപ്പം? ദേഷ്യത്തോടെ സോളമൻ ചോദിച്ചു. എനിക്കാണ് കുഴപ്പം. മുന്നിൽ വന്ന അമല അത് പറഞ്ഞപ്പോൾ സോളമൻ അമ്പരന്ന് പോയിരുന്നു. മമ്മ, അവൻ വിളിച്ചു. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. ഇത്ര കാലം നീ രണ്ടും കൂടി എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നില്ലേ? സ്വന്തം മോളെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചതല്ലേ? എന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിക്കാൻ നിനക്ക് മനസ്സ് വന്നല്ലോ? അമല മരിയയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് അവൾ അവരുടെ കാലിൽ പിടിച്ചിരുന്നു. ദേഷ്യത്തോടെ അമല തൻ്റെ കാല് വലിച്ചു. സോളമൻ അത് കണ്ട് സങ്കടം സഹിക്കാൻ സാധിച്ചില്ല. മമ്മ, കുറ്റം അവളുടെ അല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് അവളുടെ പിന്നാലെ നടന്നതെന്ന്. സോളമൻ പറഞ്ഞു. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് അവളോടാണ്. അമലെ ഇത്രയും ദേഷ്യത്തോടെ ആരും ഇതുവരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സണ്ണി ഒന്നും മിണ്ടാതെ തലയ്ക്ക് കയ്യും കൊടുത്തു നിൽക്കുകയാണ്. ജോണിയാണെങ്കിൽ തൻ്റെ പദ്ധതികളൊക്കെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദേഷ്യത്തിൽ തന്നെ നോക്കി നിൽക്കുന്നു. നിന്റെ പഠിത്തവും പപ്പടവും ഒക്കെ മതി. നല്ല സ്നേഹത്തിലിരിക്കുന്ന മനുഷ്യരെ പിണക്കാൻ മാത്രമേ നിന്റെ പഠിത്തം കൊണ്ട് പറ്റൂവെന്ന് ഞാൻ നിന്റെ തള്ളയോട് അന്നേ പറഞ്ഞതാ. അവൾ അന്ന് കേട്ടില്ല. ഇപ്പം തന്നെ ഇറങ്ങിക്കോ. ഇനി പഠിത്തമെന്നും പറഞ്ഞുകൊണ്ട് തള്ളേ മോളും കൂടെ വാ, ഞാൻ പറയാം. പൈസയും കളഞ്ഞു അസത്ത്. ദേഷ്യത്തോട് അതും പറഞ്ഞ് ജോണി അവളുടെ കയ്യിൽ പിടിച്ചു. ബലമായി തന്നെ സോളമൻ അയാളുടെ കൈ വിടുവിച്ചു. എവിടേക്കാ താൻ ഇവളെ കൊണ്ടുപോകുന്നത്? ഇവളുടെ സമ്മതമില്ലാതെ ഇവിടെ നിന്ന് ആരും അവളെ കൊണ്ടുപോകില്ല, സോളമൻ പറഞ്ഞു. അത് പറയാൻ നീ ആരാ? ദേഷ്യത്തോടെ ജോണി അവനോട് ചോദിച്ചു. നീ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഇവളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. എങ്കിൽ താൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എനിക്ക് കാണണമല്ലോ. അവളുടെ മുൻപിൽ കയറി നിന്നുകൊണ്ട് സോളമൻ ജോണിയെ വെല്ലുവിളിച്ചു. ഞാൻ എവിടെയാണോ അവിടെയായിരിക്കും ഇവൾ. ഇവിടെ എൻ്റെ കൂടെ ജീവിക്കും അവൾ. സോളമൻ ജോണിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവിടെയോ? ഇവിടെ പറ്റില്ല. ഇതെൻ്റെ ഭർത്താവും ഞാനും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്. ഇവിടെ ആരൊക്കെ താമസിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ ഇവളെ നിർത്താൻ പറ്റില്ല. മറുപടി പറഞ്ഞത് അമലയായിരുന്നു. അമലയുടെ ആ വെളിപ്പെടുത്തലിൽ മരിയയും സണ്ണിയും സോളമനും ഒക്കെ ഞെട്ടിപ്പോയിരുന്നു. മമ്മ, വിശ്വാസം വരാത്തതുപോലെ അവൻ ഒരിക്കൽ കൂടി അവരെ വിളിച്ചു. ഒരു ഭാവവ്യത്യാസവും വരാതെ അമല ദേഷ്യത്തോടെ അവനെ നോക്കി. ഇനി മേലിൽ നീ എന്നെ അങ്ങനെ വിളിക്കരുത്. അമല അത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ് അവന് തോന്നിയത്. പക്ഷെ അവനത് പ്രകടിപ്പിച്ചില്ല. ആരോരുമില്ലാതെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ഞാൻ നിന്നെ ഇവിടെ നിർത്തിയത്. അതെൻ്റെ മോൻ്റെ ഭാര്യ ഇവിടെ കഴിയാൻ വേണ്ടി ആയിരുന്നില്ല.
എൻ്റെ സ്വന്തം അമ്മ പോലും എന്നോട് പറഞ്ഞു എന്തുദ്ദേശിച്ചാ നിന്നെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന്. അപ്പോഴൊന്നും ഞാൻ ആർക്കും മറുപടി കൊടുത്തില്ല. നിന്നെ എനിക്ക് വിശ്വാസമായിരുന്നു. എൻ്റെ മോനെ തന്നെ നീ കൈവശപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അമല കൂടി അങ്ങനെ പറഞ്ഞപ്പോഴേക്കും തകർന്നു പോയിരുന്നു മരിയ. മമ്മ, അല്പം ദേഷ്യത്തോടെ എന്നാൽ ശാസനയോടെയാണ് സോളമൻ അമലയെ താക്കീത് ചെയ്തത്. എന്താടാ അവളെ പറഞ്ഞപ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? ദേഷ്യത്തോടെ മകനോട് അമല ചോദിച്ചു. ഞാൻ എത്ര തവണ പറഞ്ഞു അവളുടെ കുറ്റമല്ല എൻ്റെ കുഴപ്പമാണെന്ന്. അവൾ പലതവണ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ പിന്നാലെ നടന്നതും അവളെ ഇതിലേക്ക് വലിച്ചിട്ടതും. പിന്നെ മമ്മ എന്തിനാ അവളുടെ കുറ്റമായിട്ടത് പറയുന്നത്? കുറ്റം ചെയ്തെങ്കിൽ അവളെ പോലെ തന്നെ ഞാനും തെറ്റുകാരനല്ലേ? എന്നെ വഴക്കു പറയാതെ അവളെ മാത്രം എന്തിനാ മമ്മ കുറ്റപ്പെടുത്തുന്നത്? സോളമൻ പറഞ്ഞു. ജോണി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മകളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. അമല ജോണിയോട് അങ്ങനെ പറഞ്ഞപ്പോൾ അമ്പരന്ന് പോയിരുന്നു സണ്ണിയും. അവളിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല അയാളും. അമല, നീ ഒന്ന് കൂളാവ്, സണ്ണി പറഞ്ഞു. നോക്കി നിൽക്കാതെ എന്താണെന്ന് വെച്ചാ എടുത്തിട്ട് വരാൻ നോക്കടി, മരിയോടായി ജോണി പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല മമ്മ. സോളമൻ്റേത് ഉറച്ച തീരുമാനമായിരുന്നു. ഇവൾ ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്താ നിന്റെ തീരുമാനം? ഇവളെ കല്യാണം കഴിച്ച് ഇവിടെ താമസിപ്പിക്കാനോ? ദേഷ്യത്തോടെ അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് അമല ചോദിച്ചു. പിന്നെ ഞാൻ വെറുതെ ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി ഇവളെ സ്നേഹിച്ചതാണെന്നാണോ മമ്മ കരുതിയത്? അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ നിമിഷം തന്നെ ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു, ജീവിതകാലം മുഴുവൻ ഞാൻ അവളുടെ ഒപ്പം ഉണ്ടാവുമെന്ന്. എനിക്ക് ആ വാക്ക് പാലിച്ചേ പറ്റൂ. മകൻ്റെ വെളിപ്പെടുത്തലിൽ അമ്പരന്ന് പോയിരുന്നു അമല. എങ്കിലും അവർ അമ്പരപ്പ് മറച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല, അമലയുടെ ഉറച്ച മറുപടിയായിരുന്നു. ജോണിയുടെയും ജീനയുടെയും ചുണ്ടിൽ അവർ പോലും അറിയാതൊരു പുഞ്ചിരി നിറഞ്ഞു. ഒപ്പം പ്രതീക്ഷയുടെ ഒരു നാളവും. എന്നെ എതിർത്തുകൊണ്ട് ഇവൾക്കൊപ്പം ജീവിക്കാനാണെങ്കിൽ നിനക്കങ്ങനെ ചെയ്യാം. പക്ഷെ പിന്നെ നിനക്ക് മമ്മിയില്ലെന്ന് കൂട്ടിയാൽ മതി. നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ അവസാനിപ്പിച്ച് ഈ നിമിഷം ഇവൾക്കൊപ്പം നിനക്കിറങ്ങാം. രണ്ടിൽ എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അമല പറഞ്ഞപ്പോൾ അമ്മയും മകനും തമ്മിലുള്ളൊരു തുറന്ന യുദ്ധമാണ് അവിടെ നടക്കുന്നത് എന്നും അതിൽ തങ്ങളാരും ഇടപെടാതിരിക്കുന്നതാണ് നല്ലതെന്നും സണ്ണിക്ക് തോന്നി. അമലാൻറ്റി ഇത്ര കാര്യമായിട്ട് നിന്നെ നോക്കിയത്, എന്നിട്ട് ആൻറ്റിയോട് തന്നെ ഇങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? അമലയുടെ ദേഷ്യത്തിന് കൂടുതൽ എരിവ് പകരാൻ ജീന ശ്രമിച്ചപ്പോൾ കൈമടക്കിയൊന്ന് കൊടുക്കാനാണ് സോളമന് തോന്നിയത്. പക്ഷെ അവൻ സ്വയം നിയന്ത്രിച്ചു. നീ ഇത്രയ്ക്ക് നന്ദി കെട്ടവളാണെന്ന് ഞാനും അറിഞ്ഞില്ല, മരിയുടെ മുഖത്തേക്ക് നോക്കി അമല പറഞ്ഞു. നിന്റെ തീരുമാനം എന്താണെന്ന് പെട്ടെന്ന് പറയണം സോളമ. അമല അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെയൊരു തീരുമാനമാണ് മമ്മ എടുക്കുന്നതെങ്കിൽ എനിക്കും തീരുമാനം എടുത്തല്ലേ പറ്റൂ.
ഞാനും മരിയയും ഇവിടുന്ന് ഇറങ്ങിക്കോളാം. സോളമൻ അത് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് മരിയയാണ്. തനിക്ക് വേണ്ടി അവൻ അങ്ങനെ സംസാരിക്കുമെന്ന് അവൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നോട് സ്നേഹമാണെങ്കിലും അമ്മയോടുള്ള സ്നേഹത്തിലും വലുതായിരിക്കില്ല അതെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അവൻ്റെ മറുപടിയിൽ അമലയും ഞെട്ടിപ്പോയിരുന്നു. നിനക്ക് എന്നേക്കാളും വലുത് ഇവളാണെന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? സ്വരമിടറാതെ അമല ചോദിച്ചു. അർത്ഥവും വ്യാകരണവും ഒന്നും കണ്ടുപിടിക്കാൻ എനിക്ക് സമയമില്ല. പക്ഷേ ഇവളെ ഞാൻ കൈവിടില്ല. അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം ആ നിമിഷം മരിയോട് തോന്നിയിരുന്നു ജീനയ്ക്ക്. ഞാൻ ഇവളെ കൈവിട്ടാൽ അവിടെ തോറ്റുപോകുന്നത് മമ്മ തന്നെയാണ്. ഒരിക്കൽ മമ്മ എന്നോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നമ്മൾ കാരണം അവൾക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന്. ഞാനിപ്പോൾ അവളെ ഉപേക്ഷിച്ചാൽ അതിലും വലിയൊരു ദുഃഖം അവൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. മമ്മയ്ക്ക് വിഷമം പറഞ്ഞ പറഞ്ഞൊന്ന് കരയാൻ പപ്പയുണ്ട്, ഞാനുണ്ട്, വല്യമ്മച്ചിയുണ്ട്. പക്ഷെ അവൾക്ക് ആരുമില്ല. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും എനിക്ക് ജീവനുണ്ടെങ്കിൽ മരി എൻ്റെ ഒപ്പം ഉണ്ടാവും. അവളെ ഉപേക്ഷിച്ച് മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. ഞാൻ മോഹം കൊടുത്ത പെണ്ണ, സ്വപ്നം കൊടുത്ത പെണ്ണ. അവളെ ഞാനായി കരയിക്കില്ല. മമ്മ എന്നോട് ക്ഷമിക്കണം. സോളമൻ ആ കാര്യം തീർത്തു പറഞ്ഞപ്പോൾ വല്യമ്മച്ചി അമ്പരപ്പോടെ അമലയുടെ മുഖത്തേക്ക് നോക്കി. അതേസമയം തന്നെ ജോണിയും ജീനയും ഞെട്ടിപ്പോയിരുന്നു. ഈ കാര്യമൊക്കെ നീ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇവളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ഇവൾ ആരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. നിന്റെ കൂടെ കെട്ടിച്ചു വിടാൻ എനിക്ക് താല്പര്യമില്ലെങ്കിലോ? ദേഷ്യത്തോടെ ജോണി സോളമൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദേഷ്യം അവനും നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നേരം അവൻ സ്വയം പിടിച്ചു നിൽക്കുകയായിരുന്നു. പിന്നെ താൻ എന്താ കരുതിയത്? തൻ്റെ മോളെ എൻ്റെ തലമട്ടയ്ക്ക് വെച്ച് കെട്ടാന്നോ? അതിനുവേണ്ടിയാണല്ലോ താൻ ട്രെയിനും കയറി ഇങ്ങോട്ട് വന്നത്. താൻ ഇവളോട് ചെയ്തിട്ടുള്ള ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഒരു വേലക്കാരിയുടെ സ്ഥാനമെങ്കിലും താൻ ആ വീട്ടിൽ ഇവൾക്ക് കൊടുത്തിരുന്നോ? ഇല്ലല്ലോ. എന്നിട്ട് അവകാശം പറയാൻ വന്നിരിക്കുന്നു. ഇവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ താൻ ആരാ? സ്ഥാനം കൊണ്ട് പോലും താൻ അച്ഛൻ എന്ന പേരിന് അർഹനല്ല. ഒരിക്കലെങ്കിലും അവളെ മനസ്സറിഞ്ഞ് താൻ മോളേന്ന് വിളിച്ചിട്ടുണ്ടോ? തൻ്റെ മോളെ കെട്ടിയെടുത്തുകൊണ്ട് താൻ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ള മോഹം വല്ലതും മനസ്സിലുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്ക്. ഈ ജീവിതത്തിൽ ഞാനൊരു പെണ്ണിനെ കെട്ടുന്നുണ്ടെങ്കിൽ അത് മരിയ മാത്രമായിരിക്കും. മറ്റൊരു ബന്ധത്തിനും സോളമൻ ഒരുക്കമല്ല. എല്ലാവരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. അമലയൊന്ന് നോക്കി അവൻ പറഞ്ഞു. പിന്നെ ഇവളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് താനൊരു തീരുമാനം എടുക്കണ്ട. പ്രായപൂർത്തിയായ ഒരു പെണ്ണാണവൾ. അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവൾക്കുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് അവൾക്ക് നൽകുന്ന അവകാശമാണ്. എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്ത് റെഡിയാകും. മരിയയുടെ മുഖത്തേക്ക് നോക്കി സോളമൻ പറഞ്ഞപ്പോൾ വല്യമ്മച്ചിയും അമലയും സണ്ണിയും ഒക്കെ ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു.
ജോണിയുടെ മുഖത്തൊരു അടി കിട്ടിയതുപോലെ നിൽക്കുകയായിരുന്നു. ജീനയ്ക്ക് എന്തെന്നില്ലാത്ത സങ്കടം വന്നു. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ താൻ സോളമനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അവനോടൊപ്പമുള്ളൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രഹരം. അതവൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു. വീണ്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മരിയെ നോക്കി അല്പം ദേഷ്യത്തോട് തന്നെയാണ് സോളമൻ സംസാരിച്ചത്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? എന്താണെന്ന് വെച്ചാൽ എടുക്കാനുള്ളത് എടുക്കാൻ. അവൾ ഭയത്തോടെ അമലയുടെ മുഖത്തേക്ക് നോക്കി. അമല അവൾക്ക് മുഖം കൊടുക്കാതെ മുഖം വെട്ടിച്ച് മാറ്റിയിരുന്നു. മരിയ നിന്നോട് പറയുന്നത് മറ്റാരുടെയും സമ്മതത്തിന് നീ നോക്കണ്ട. ദേഷ്യത്തോടെ അവളോട് അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും സ്വന്തം മുറിയിലേക്ക് ഇറങ്ങിപ്പോയി. സ്വന്തം മുറിയിലേക്ക് ചെന്ന് ഒരു ബാഗിൽ കൊള്ളുന്ന സാധനങ്ങൾ അവൻ എടുത്തു വെച്ചു. എങ്ങനെയൊക്കെയോ കരച്ചിലിൻ്റെ ഒപ്പം തന്നെ മരിയ ബാഗ് പാക്ക് ചെയ്തിരുന്നു. ആ മുറിയിൽ നിന്നും ഓരോരുത്തരായി ഇറങ്ങിപ്പോയി. എന്നാൽ ജീന മാത്രം അവിടെ നിന്നു. നന്നായി ആലോചിച്ച് വേണം നീ ഒരു തീരുമാനം എടുക്കാൻ. നമ്മുടെ അമ്മയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ നീ ഇപ്പോൾ അയാളുടെ കൂടെ ഇറങ്ങിപ്പോവാൻ പോകുന്നത്. അമ്മ നിന്നെ വിശ്വസിച്ച് ഇവിടേക്ക് വിട്ടത്. ജീന അവളുടെ ഏറ്റവും വലിയ വീക്ക് പോയിന്റിൽ തന്നെ കയറി പിടിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയും സോളമനെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ആ സമയം അവളുടെ മുൻപിൽ ഉണ്ടായിരുന്നത്. മുറിക്കുള്ളിലേക്ക് കയറി വന്ന സോളമൻ ഇത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. നിർത്തടി നിന്റെ ഉപദേശം. ദേഷ്യത്തോടെ സോളമൻ അത് പറഞ്ഞപ്പോൾ അവൾ സോളമനെ ഭയത്തോടെ നോക്കി. കുറച്ച് നേരം കൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ ഒരെണ്ണം ഓങ്ങി വെച്ചിരിക്കുകയാണ്. നീയുണ്ടല്ലോ നിന്റെ തന്തയുടെ അതേ പകർപ്പാണ്. ലാസ്റ്റ് നീ അവളുടെ സെൻറ്റിമെൻസിൽ കയറി പിടിക്കാനാണോ നോക്കുന്നത്? ഇവളുടെ അമ്മയ്ക്ക് നാണക്കേടുണ്ടാകുമെങ്കിൽ അത് അവരങ്ങ് സഹിക്കണം. അവർക്ക് ഇവളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ പോലെയുള്ള ദുഷ്ടഭൂതങ്ങളുടെ ഇടയിലേക്ക് ഇവളെ എറിഞ്ഞു കൊടുക്കുമായിരുന്നോ? ഇനി ഇവളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വാക്ക് നിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും. ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ദേഷ്യത്തോടെ ജീനയോട് സോളമൻ അത്രയും പറഞ്ഞപ്പോൾ അവൾ ഭയത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കരച്ചിലിൻ്റെ വക്കിൽ തന്നെയാണ് മരിയ. എല്ലാം എടുത്തോ? അവളുടെ ബാഗിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹിച്ചായ ഇത് വേണ്ട. അമല ആൻറ്റിയെ വിഷമിപ്പിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ട. ഞാൻ ഹോസ്റ്റലിലേക്ക് പൊക്കോളാം. ഇച്ചായൻ അവരെ വിഷമിപ്പിച്ച ദൈവം പോലും പൊറുക്കില്ല. ഞാൻ കാരണം അങ്ങനെയൊരവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊന്നും അല്ല ഞാൻ ഇച്ചായൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചത്. അവൾ പറഞ്ഞു. ഇത്രയായ സ്ഥിതിക്ക് ഇനി ഇവിടുന്ന് പോവുകയല്ലാതെ നമുക്ക് മുമ്പിൽ മറ്റൊരു മാർഗവുമില്ല. ഇങ്ങനെയൊന്നും അല്ല ആരും ആഗ്രഹിക്കുന്നത്. പക്ഷേ റിയാലിറ്റി ഇതാണ്, അത് അംഗീകരിച്ചേ പറ്റൂ. മമ്മയ്ക്ക് എന്നെ മനസ്സിലാവും. മറ്റാരേക്കാളും നന്നായി മമ്മ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. ഇപ്പോഴത്തെ ദേഷ്യത്തിന് ഇങ്ങനെയൊക്കെ പറയുന്ന അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഒരു കണക്കിന് എല്ലാവരും അറിഞ്ഞത് നന്നായി. ഞാനായിട്ട് പറയുന്നത് എങ്ങനെയാണെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. വാബാ. അവളുടെ കയ്യിൽ കയറി പിടിച്ചു സോളമൻ. എതിർക്കാൻ ആ നിമിഷം അവൾക്കും കഴിയില്ലായിരുന്നു. പെട്ടെന്ന് മുറിയിലേക്ക് സണ്ണി കയറി വന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എന്തായാലും വലിയ കമൻറ്റ് വേണം കേട്ടോ.